ഗൈസ്, ഇവിടെ നമ്മുടെ ജംഗ്ഷനിൽ വെള്ളപ്പൊക്കമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ മീൻ പിടിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നതാ. അപ്പം ഞാൻ ഇന്ന് ഈ വഴി പോയപ്പോഴത്തേക്കിന് ഇവിടെ ഭയങ്കര ആൾക്കാർ. അപ്പോൾ എന്തോ സംഭവം ഒന്ന് നോക്കാം. വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുത്തെ തോടാണ്, തോട്ടുമൻ ജംഗ്ഷനിൽ. അപ്പം നമുക്ക് എന്തോ സംഭവം ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം. കുറേ ആൾക്കാർ കൂടി നിൽപ്പുണ്ട് ഇവിടെ എല്ലാ വർഷവും. ഏയ് ഇവിടെ എല്ലാ വർഷവും ആൾക്കാർ ഇങ്ങനെ കൂടി നിൽക്കാറുണ്ട്. സംഭവം എന്തോ നമുക്കൊന്ന് നോക്കാം. ഓക്കെ ആണ്ടാ.
ഇയാളെ
നോക്കട്ടെ നോക്കട്ടെ, അതല്ലയോ ഞാൻ വന്നത്. ഇതൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വരും. ഓക്കെ, അപ്പോൾ ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്കായി കിടക്കുമായിരുന്നു. വെള്ളം കയറിയിട്ട് ഈ പായൽ കയറിയിട്ട് ആണ്. എന്തുവാണ് ഇവിടെ സംഭവം നടക്കുന്നത്? എന്നാ പറയണ, പ്രതികരിക്കണ. പ്രതികരിക്കുന്നില്ല. രാഹുൽ ബ്രോ പ്രതികരിക്കും ബ്രോ.
പഞ്ചായത്ത് ഓർക്കുണ്ടോ? പഞ്ചായത്ത്
ആ അത് എന്താ അജിയണ്ണ എന്തായാലും സംസാരിക്കും, അജി സാർ എന്തായാലും സംസാരിക്കുമല്ലോ. സാർ ഇവിടെ എന്തോ സംഭവം ഒന്ന് പറയൂ എൻ്റെ അടുത്ത്. എടാ അതിനകത്ത് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഇനി ഇവിടെ പറയാൻ പോകുന്നത്.
എന്ത്
ഇത് സംഭവം ചിന്നണ്ണനാണല്ലോ നടക്കുന്നേ. ചിന്നണ്ണോ? ആ, ഇത് സംഭവം ബ്ലോക്കായപ്പോൾ ഇളക്കി വിടുകയാണ്, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് നാറും. അതാണ് സംഭവം. ഞാൻ ആദ്യം വിചാരിച്ചു വല്ല മീൻ പിടിക്കുമായിരിക്കുമെന്ന്. മെമ്പർ ഒന്നും പ്രതികരിച്ചില്ല. മെമ്പർ ഫോട്ടോ എടുത്തോണ്ടിരിക്കുവായിരുന്നു. ആർക്കും പ്രതികരിക്കാൻ വയ്യ.
പണി കിട്ടുമെന്നുള്ള പണികളാ.
അതാ അതച്ഛാ പറഞ്ഞ കറക്റ്റാ കേട്ടോ, പണി കിട്ടുന്നുള്ള പേടി. അതുകൊണ്ട് ആരും
ഇന്നലെ വരാൻ പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്. ഇന്നലെ ഞാൻ അറിഞ്ഞില്ല.
ഇന്നലെ ആരും കണ്ടില്ല.
ഞാൻ ഈ
അജിക്കുട്ടൻ മാത്രമേ ഇന്നലെ ഇല്ലാഞ്ഞത്. ഇല്ലേ അജിക്കുട്ടാ?
ബാക്കിയെല്ലാവരും ഉണ്ടായിരുന്നില്ലയോ?
ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല കാര്യമാണ്, കേൾക്കട്ടെ. കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പല്ലേ ചെയ്തത്?
ആ, 2 വർഷം വേണേ. കഴിഞ്ഞ വർഷം ചെയ്തോ?
ഉണ്ടോ?
3 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം ചെയ്ത്, അതിന്റെ അങ്ങേ വർഷം ചെയ്ത്.
ഇതിനെക്കാട്ടി മുമ്പേ ചെയ്യേണ്ടതാണ്. അന്ന് ഈ ഒഴുക്കുണ്ടായിരുന്നു, നേരത്തെ ഒരു ഒഴുക്കുണ്ടായിരുന്നു.
അല്ലേ ഒഴുക്കുണ്ടല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
നല്ല വെള്ളമായതിനു ശേഷമേ അത് പറ്റത്തുള്ളൂ.
ഈ ഏറ്റം വരുമ്പം കയറി പോവാണ്.
അല്ലെങ്കിൽ ഈ വെള്ളമില്ലാതെ വന്നാൽ ഇത് ഒഴുകി പോകത്തില്ല.
പോകത്തില്ല.
അത് ഇവിടെ ഈ പിടിച്ചിറങ്ങുണ്ടാ എന്തുവാ
ഓക്കെ, ഞാൻ
ഭയങ്കര ഉടക്കല്ലയോ?
ഞാൻ അത് പിടിച്ചിറങ്ങുകൊണ്ടാണ് ഒഴുക്കില്ല വരാൻ.
വേറെ കാര്യം ചോദിച്ചോട്ടെ. ആക്ച്വലി ഇത് ഒഴുക്കി വിടുന്നതിൻ്റെ കാര്യം എന്തുവാ?
മോനെ, ഇതെന്ന് പറയുന്നത്
ആ
വേറെ എവിടെ കടലിൽ പൊക്കോളും.
സംഭവം എന്ന് പറയുന്നത് ഇത് നമ്മുടെ അമ്പലത്തിന് കിഴക്കുവശവും വെട്ടിക്കാട്ട് പാടശേഖരം
ആ
വെട്ടിക്കാട്ട് ഭാഗത്ത് നിന്ന് വരുന്നതാണ്.
മൊത്തം അവിടെ വീട്ടുകാരെല്ലാം വെള്ളത്തിലാണ്, ഒഴുക്കില്ല.
ഓ ഓ ഒഴുക്കില്ല. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഒഴുക്കില്ലാത്തതുകൊണ്ട് ഈ പായൽ കയറി ഈ കുളവാഴ കയറി അടഞ്ഞുകൊണ്ട് ഒഴുക്കില്ല.
ഓക്കെ ഓക്കെ,
ഇത് മാറ്റി ഈ തടസ്സം മാറ്റിയെങ്കിലേ നമുക്ക് അവിടുത്തെ വെള്ളം ഒഴുകി പോകും.
യെസ് യെസ്. അപ്പോൾ അതാണ്, അതാ ഈ കാണുന്നവർക്കും ചിലപ്പം കാര്യങ്ങളൊന്നും മനസ്സിലാക്കണം.
അതാണ് എൻ്റെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ചിലപ്പോൾ വിചാരിക്കും ഇവരെന്താണ് വെറുതെ ഇങ്ങനെ ഇത് ഒഴുക്കി വിടുന്നത്, ഇതിൻ്റെ സംഭവം.
ഇതിന്റെ മുൻകാലത്ത് ഇത് ചീപ്പായിരുന്നു, ഇവിടെ അടച്ചിടുമായിരുന്നു.
ഓ ഓ
മനസ്സിലാകുന്നുണ്ടോ? ഉപ്പുവെള്ളം, ഒരു വെള്ളം കയറാം, ഉപ്പുവെള്ളം കയറാൻ.
ആ വർഷങ്ങളായി.
ഇപ്പം അത് തുറന്നിട്ട് വർഷങ്ങളായി. പക്ഷെ ഇവിടെ ഇങ്ങനെ കച്ചടകളൊന്നാണ് അടുങ്ങിയിട്ട് ഒഴുക്കില്ലാതായി.
ഓ, അപ്പോൾ അവിടെ വെള്ളം കയറും.
അപ്പോൾ വെള്ളം മുന്നോട്ട് നിൽക്കുമല്ലോ, ഇവിടെ കുളവാഴ കിളിച്ചു കയറും. അപ്പോൾ കാണാൻ അന്ന് കിഴക്ക് നമ്മുടെ വെട്ടിക്കാട്ട് റോഡ് വരെ വെള്ളമായി.
ഓ ശരിയാ, ഇവിടെ ഇപ്പം ഇങ്ങനെ വെള്ളമായി. ആ ഓക്കെ.
രണ്ട് ഇരു കരയിലും താമസിക്കാൻ ബുദ്ധിമുട്ട്. ഇനി നാറുന്നു.
ഇതിപ്പം നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ നമ്മൾ തന്നെ നമുക്ക് കാണാൻ പറ്റും.
ഒരു കയറാത്തതാണ് മെയിൻ പ്രശ്നം.
അങ്ങ് ലോങ്ങിലൊക്കെ നോക്കുമ്പോൾ തന്നെ ഇത് തോടല്ല, ഇതൊരു കാട് പോണക്കാട് കാണുന്നത്.
ഒരു കയറുന്നുണ്ട്,
കാരണം അത്രയ്ക്കുള്ള
നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ആളെ എന്റെ മെയിൻ ആള് മെമ്പർ ആരാ അറിയുന്നത്?
പറഞ്ഞോണ്ടിരിക്കുക. മെമ്പർ പറയാതെ പിന്നെ എന്തോ ഇത് എല്ലാ വർഷവും.
അത് പറയടാ, ഞാൻ പറയിപ്പിക്കില്ലേ.
ലൈവല്ല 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 ലൈവല്ല.
300 മീറ്റർ താഴെ വരെ ഉണ്ട്.
ആ
300 മീറ്റർ ഈ താഴോട്ട് തോട് ഇത്രയും വീതിയിൽ.
എന്തു വെച്ചാ ഉണ്ട്.
പക്ഷെ അത് എല്ലാവരും കയ്യേറി കയ്യേറി ഇപ്പം നാരമായി.
ആ അതാ.
ആ വീതി ഇല്ലാതായി.
ആ
ഇപ്പൊ രണ്ട് കരയിൽ 20, 10ഉം 10ഉം 20 പേര് ഇന്ന് വീശുന്ന തോടായത്.
ഓ യെസ്, എനിക്ക് ഓർമ്മയില്ല.
നിനക്കത് ഓർമ്മയില്ല, അച്ഛന് ഓർമ്മയുണ്ട്.
അച്ഛൻ്റെ ഓർമ്മയില്ല. നൈസായിട്ട് തന്തയ്ക്ക് വിളിച്ച്, നൈസായിട്ട് തന്തയ്ക്ക് വിളിച്ച്.
പഴയ വീട്ടുകാരാണ് നിൽക്കുന്നത് കേട്ടോ.
വലിയ അച്ഛന് ഓർമ്മ വരും. ഇവിടെ വീശാരൊക്കെ ഇവിടെ നിപ്പോൾ പഴയ വീശാരൊക്കെ.
അച്ഛൻ തന്തയ്ക്ക് വിളിച്ചാൽ ഞാൻ ക്ഷമിക്കും, അതാണ് നമുക്ക് അച്ഛനുള്ള സ്നേഹം. ഓക്കെ, അപ്പോൾ ഇവിടെ സൈഡെല്ലാം വെട്ടിയെല്ലാം വിടുവാണ്. മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിഴക്ക് ഭാഗത്തുള്ള വീടുകളിൽ അവിടെയെല്ലാം വെള്ളം കയറിയിട്ട് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഇവിടെ ഈ ഇതൊക്കെ കിടക്കുന്നതുകൊണ്ട് തന്നെ ബ്ലോക്കായിട്ട് ഒഴുക്കില്ലാതെ കിടന്നുകൊണ്ടാണ് ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ നമുക്ക് കാണാൻ ഒഴുക്കുണ്ട്, അത്യാവശ്യം നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, ഞാൻ ഇനി കുറച്ചുകൂടെ കാണിച്ച് താഴോട്ടിറങ്ങി കാണിച്ചു തരാം. അതെ അതെ അതെ. അപ്പോൾ നമ്മുടെ തോട്ടുമുഖം ജംഗ്ഷനാണ് ഇത്, ഞങ്ങളുടെ ജംഗ്ഷൻ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് കൊല്ലം മൈനാഗപ്പള്ളിയിലെ തോട്ടുമുഖം ജംഗ്ഷനിലെ കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ വർഷവും നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നൊരു കാര്യമാണിത്. അത് കുറച്ച് നല്ല മനസ്സുള്ള ആളുകൾ ആ സമയത്ത് ഇറങ്ങി, ആദ്യ സമയങ്ങളിലൊക്കെ ഒരു രൂപ പോലും വാങ്ങിക്കാതെ പല ആൾക്കാരും വന്ന് ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ ഒരു ജോലി ചെയ്യുന്ന രീതിയും കൂടെ ആവുമല്ലോ. മഴയൊക്കെ ആയിട്ട് വെറുതെ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു തൊഴിലവസരം കൂടിയാണ്. ഒരു ദിവസം ഉള്ളെങ്കിലും കുറച്ച് പൈസയൊക്കെ ഒപ്പിക്കാൻ പറ്റിയ ഒരു മാർഗം കൂടാണ്. പൊങ്ങിക്കിടങ്ങുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ സംഭവം ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുളവാഴയെല്ലാം കുത്തി സംഭവം ഇത് ഒരു അതെടുക്കാം. ആ നിങ്ങളെടുക്കാതെ എവിടെ പോകാൻ? അപ്പോൾ ഇങ്ങനെയാണ്. എനിക്ക് മനസ്സിലായില്ല എന്ത് വന്നു, ഇപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതെന്തായാലും ഒരു സമാധാനമാണ് കേട്ടോ. പക്ഷേ ഇത് വെള്ളം കയറുന്നതോറും ഇനി ഇത് പുറകിൽ നിന്നുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. എനിക്കിനി ഡൗട്ടുള്ളത് അങ്ങേ അറ്റം ചെന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് ഇനി ബ്ലോക്ക് ആവുമോ എന്നുള്ളതാണ് അടുത്ത എൻ്റെ ഒരു കൺസേൺ. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പക്കയായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ പറഞ്ഞ ഞങ്ങളുടെയൊക്കെ എടുക്കുന്നുണ്ടോ?
എല്ലാം എടുക്കുന്നുണ്ട്.
മരണ പണിയാ പണിയുന്നേന്ന് പറയാം.
അതാ മരണപ്പണിയാണ് പണിയുന്നത്, റിസ്ക്കാണ്, കാരണം വെള്ളത്തിലുള്ള പണിയാണ്.
കണ്ടോ, അതാ കണ്ടോ, റിസ്ക് എടുത്താണ് പണിയുന്നത്. മര്യാദയ്ക്ക് ഇരുന്ന് വെട്ട ആണ്ട. പാലം മൊത്തം സീനായി കിടക്കുക. പാലം വരെ അപകടത്തിലാ. ഓണ്ട സൈഡിലൊന്നും ഇല്ല, എല്ലാം ദ്രവിച്ചു പോയി. പാലം എല്ലാം അപകടത്തിലാട്ടോ, എല്ലാം ദ്രവിച്ചു പോയി സൈഡെല്ലാം. എനിക്ക് എന്നാണോ എന്തോ ഇതൊക്കെ പണിഞ്ഞെടുക്കുന്നത്. അതാണ് ഗൈസ്, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അങ്ങോട്ട് വന്ന് ഞാൻ കാണിച്ചു തന്നേനെ, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഇത് കുളവാഴ അടിഞ്ഞ് വെള്ളം പോകാത്ത സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഞാൻ ഈ കാണിക്കുന്ന ഈ സ്ഥലത്ത്, ഈ ഭാഗത്ത്, ഈ സൈഡിലുള്ള ആളുകൾക്ക് കിഴക്കോട്ടുള്ള സ്ഥലമുണ്ട്. ആ വീടുകൾക്കൊക്കെ വെള്ളപ്പൊക്കം. ഇപ്പം നിങ്ങൾക്ക് അവിടെ തന്നെ കാണാം, ഇവിടെ ഒരു വീട് ഓൾറെഡി ഇപ്പം വെള്ളത്തിലായി കഴിഞ്ഞു. അത് ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ ഒരു വീട് ഓൾറെഡി വെള്ളത്തിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇത് കാലവർഷം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു 2-3 ദിവസം മഴ പെയ്തേ ഉള്ളൂ. അപ്പോഴത്തേക്കിന് ഇവിടെ എല്ലാം ഹൈ അപ്പോഴത്തേക്കും ഇവിടെ അല്ലാണ്ട് ഈ വീട്ടിലിപ്പോൾ ഓൾറെഡി വെള്ളം കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഈ വീട് ഫുള്ള് വെള്ളത്തിൽ ഏകദേശം ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ തങ്ങിയിരിക്കുന്നതിൻ്റെ പേരിൽ തന്നെ. അപ്പോൾ ഈ ഒഴുക്കുണ്ടായിരുന്നെങ്കിൽ ഈ വെള്ളം ഇവിടെ നിന്ന് പോയേനെ. നല്ല അത്യാവശ്യം ഒഴുക്കുണ്ടെങ്കിൽ മാത്രമേ വെള്ളമൊക്കെ ഒഴുകി പോകത്തുള്ളൂ. അപ്പോൾ അതാണ് മെയിൻ റീസൺ. അപ്പം ഇതിന് കിഴക്കോട്ട് അങ്ങോട്ട് കുറേ വീടുകളിൽ ഇതുകണക്ക് സെയിം അവസ്ഥയാണ്, വെള്ളം കയറിയിട്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഒബിയസ്ലി മഴ പെയ്തിട്ടുണ്ട്, പിന്നെ ഈ ഒരു പായലിങ്ങനെ കാട് പോണൊക്കെ കിളിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലോ ഇല്ല, ഒഴുക്ക് കറക്റ്റായിട്ട് പോകുന്നില്ല. ഇവിടെയൊക്കെ തട്ടിത്തടഞ്ഞ് വെള്ളം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഫ്ലഡിങ്ങിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഞാൻ ആദ്യം വിചാരിച്ചത് meen piditham വല്ലതും ആണെന്നാണ്, പക്ഷേ meen piditham അല്ലായിരുന്നു ഗൈസ്, meen piditham അല്ല. ആണ് ഇവിടെ നമ്മുടെ പിള്ളേർ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഓക്കേ, ഇവിടെ തോട്ടുമുഖം ജംഗ്ഷനിൽ ഞാൻ ആദ്യം ബഹളം കണ്ടപ്പോൾ വിചാരിച്ചാൽ meen piditham വല്ലതും ആയിരിക്കുന്നു, പക്ഷെ വന്നപ്പോഴാണ് സീരിയസ് മാറ്ററാണെന്ന് അറിഞ്ഞത്. ചേട്ടാ, എന്തുവാണ് ഇവിടുത്തെ പരിപാടി?
അത് ഈ 21-ാം വാർഡിലെ കളിയിലുള്ള പ്രദേശവും തോട്ടുമുഖം പാലത്തിൻ്റെ സൈഡിലും അതിരൂക്ഷമായ വെള്ളക്കയറ്റം മൂലം ഉണ്ടായ പ്രശ്നത്തെ പറ്റിയാണ് അടിയന്തരമായി മൈനാഗപ്പള്ളി 21-ാം വാർഡിലെ ഗ്രാമപഞ്ചായത്ത് മെമ്പറും ശ്രീ അജി ശ്രീകുട്ടനും 15-ാം വാർഡിലെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷീബ സിജുവിൻ്റെ നേതൃത്വത്തിൽ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ PM സേതിനെ കാണുകയും അടിയന്തരമായി ഈ കുളവാഴകൾ എത്രയും പെട്ടെന്ന് തന്നെ നശിപ്പിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ ഇടപെടൽ കൊണ്ട് ഇന്ന് രാവിലെ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറായ അജി ശ്രീകുട്ടനും ഷീബ സിജുവും പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ സ്ഥലത്തെത്തുകയും അടിയന്തരമായി നടപടികൾ സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു.
ഓക്കെ, അപ്പോൾ അജിയണ്ണ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ?
ചിഞ്ചു, ഇത് പ്രധാനമായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് പിന്നെ മഴ കാലവർഷമായി കഴിഞ്ഞാൽ കുറേ കാലം കൊണ്ട് ഒരു 7 വർഷം കൊണ്ട് നമ്മുടെ തോട്ടിൽ കൂടെ നമ്മുടെ പള്ളിക്കലാറിലോട്ട് പോകുന്ന തോട് ഈ കുളവാഴ കയറി പിന്നെ തോടിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും അതുമൂലം നമ്മുടെ ക്ഷേത്രത്തിന് കിഴക്കുവശം, മണ്ണൂർക്കാവ് ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള കുടുംബങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ 18-ാം വാർഡ് മാടനട ഭാഗങ്ങളിലൊക്കെ ഉള്ള കുടുംബങ്ങളൊക്കെ വെള്ളത്തിൻ്റെ ഭയങ്കരമായിട്ട് ദുരിതം അനുഭവിക്കുകയാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണുക എന്നുള്ളത് നമ്മുടെ തോട്ടുമുഖം തോട് അത് ഡ്രഡ്ജ് ചെയ്ത് മണ്ണ്, ഇപ്പം ഒരുപാട് മണ്ണ് ഓട വഴി ഈ തോട്ടിൽ അകപ്പെട്ടിട്ടുണ്ട്. ആ മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് മാറ്റിയെങ്കിൽ മാത്രമേ ഇത് സുഗമമായിട്ട് ഈ വെള്ളം ഒഴുകി പോവുകയുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ നമ്മളിപ്പം നമ്മുടെ പ്രദേശത്തുള്ള ചെറുപ്പക്കാരെ നിർത്തി പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി ഈ അടിഞ്ഞുകൂടിയിട്ടുള്ള കുളവാഴകൾ നീക്കം ചെയ്യുകയാണ്. ഇതൊരു ശാശ്വത പരിഹാരമല്ല, എങ്കിൽ പോലും തൽക്കാലത്തേക്ക് ഈ വീടുകളിലൊക്കെ കയറിയ വെള്ളം ഇറങ്ങാൻ ഇതേറെ സഹായം ചെയ്യും.
അത് പറയുമ്പോഴത്തേന് ഇവിടെ തന്നെ ഓൾറെഡി വെള്ളം കയറിയൊരു അവസ്ഥയാണ്.
അതെ, ഇത് നമ്മുടെ ഒരു സുഹൃത്ത് ജയകുമാറിൻ്റെ വീടാണ്. ഈ വീട് കാണുമ്പോൾ തന്നെ അറിയാം, ആ വീടിൻ്റെ പകുതിയിൽ ഭാഗം വെള്ളത്തിലാണ്. അപ്പം അത് മെയിനായിട്ട് ഈ ഒഴുക്കില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ വിവരം നമ്മൾ പഞ്ചായത്തിൽ അറിയിപ്പിക്കുകയും ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡൻറ്റും സെക്രട്ടറി 15-ാം വാർഡിലെ മെമ്പർ ശ്രീ ഷീബ സിജു ഉൾപ്പെടെയുള്ള അവരെത്തി രാവിലെ അവരുടെ നേതൃത്വത്തിലാണ് ഈ വർക്കുകൾ നടക്കുന്നത്. ഏകദേശം ഇത്രയും ഈ സമയമായിട്ട് പോലും ഇതിൻ്റെ കാൽഭാഗം മാത്രമേ നമുക്കത് മാറ്റുവാൻ സാധിക്കുന്നുള്ളൂ. ഇത് വലിയ അടിയൊഴുക്കാണ് ഇപ്പോൾ ഇവിടെ ഈ തോട്ടിലിപ്പം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൽ നിന്നത് ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുണ്ട്.
എങ്കിൽ പോലും അവർ അതികഠിനമായിട്ട് ജോലി ചെയ്ത് ചെയ്തത് കുറേ ഭാഗം നീക്കിക്കൊണ്ടിരിക്കുക.
ജോലി ചെയ്ത് സമ്മതിക്കണം. ഇപ്പൊ ഈ ജോലി ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് ശമ്പളം കൊടുത്ത്
അത് നമ്മുടെ അതെ പഞ്ചായത്തിൻ്റെ സഹായമുണ്ട്.
സഹായമുണ്ട്?
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണത് ചെയ്യുന്നത്. ഇതൊരു ശാശ്വതമായൊരു പരിഹാരം നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ കടലിൽ നിന്നുള്ള ഉപ്പുവെള്ളം നമ്മുടെ ഈ തോട്ടിന് ഈ ഭാഗത്തോട്ട് കയറി വരുമായിരുന്നു. ഇപ്പം കുറേ കാലങ്ങൾ കൊണ്ടോ എന്തോ ഉപ്പുവെള്ളം കയറി വരുന്നില്ല. യഥാർത്ഥത്തിൽ ഉപ്പുവെള്ളം കയറി വന്നു കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായിട്ട് കരിഞ്ഞു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ഉപ്പുവെള്ളം വരാത്തത് കൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ നമുക്കൊരു തടസ്സമായിട്ട് നിൽക്കുന്നത്.
ഓക്കെ, അപ്പോൾ അതാണ് വിഷയം. പക്ഷെ എന്തായാലും അജിയണ്ണ അതുപോലെ തന്നെ അജിയണ്ണ
ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിട്ടുണ്ട്. അവരിത് വീണ്ടും ഇത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. എന്തായാലും
കാരണം ഈ നിരവധി കുടുംബങ്ങളെ അല്ലെ മാറ്റി പാർപ്പിക്കേണ്ടി വരും. ഈ കാലവർഷം രൂക്ഷമായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് നിരവധി കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ട
തീർച്ചയായിട്ടും ഇതിപ്പം രണ്ട് മഴ പെയ്തിട്ടേ ഉള്ളൂ, കടന്നിട്ടില്ല.
പെയ്തിട്ടേ ഉള്ളൂ. കാലവർഷം ഇനിയും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോ
പിന്നെ ഇത് ഡ്രഡ്ജ് ചെയ്ത് ഈ മണ്ണ് മാറ്റണമെങ്കിൽ തന്നെ വലിയൊരു പ്രോജക്റ്റാണ്. അത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ കൊണ്ട് സാധ്യമല്ല.
തീർച്ചയായിട്ടും ഇല്ല,
അത് ജില്ലാ പഞ്ചായത്ത് സർക്കാർ തലത്തിലൊക്കെ ഇടപെടൽ നടത്തുന്നുണ്ട്. എങ്കിൽ അവരുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഡ്രഡ്ജ് ചെയ്ത് ഇതിൻ്റെ ആഴം കൂട്ടാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും
ആഴം കൂട്ടുകയാണെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ ഈ പെയ്യുന്ന വെള്ളം പെട്ടെന്ന് പള്ളിക്കലാറിൽ ചെന്ന് ഇത് നേരെ കടലിലോട്ട് പോകുക അങ്ങനെയുള്ള സംവിധാനം.
എനിക്ക് തോന്നുന്നു അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റേ വെള്ളം തിരിച്ച് ഉപ്പുവെള്ളം തിരിച്ചു കയറാനും ചാൻസ് ഉണ്ട്.
ഉപ്പുവെള്ളം തിരിച്ച് കയറാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും പറയാം, നമ്മളൊക്കെ തന്നെയാണ് ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
അതെ അതെ അതെ. ഇതിപ്പോൾ നമ്മുടെ ഈ പിന്നെ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ
ആ
ഈ തോടിൻ്റെ ഇരു സൈഡും കൈ കയറിയിട്ടുണ്ട്.
ഓ ശരി, ഇവിടെ നോക്കിയാൽ വീതി കൂടുതലും അങ്ങോട്ട് വീതി കുറവുമാണ്.
നമുക്ക് നല്ല വീതിയുള്ളൊരു തോടായിരുന്നു പണ്ട്. ഇവിടെ നമ്മുടെ ഈ തോട്ടിൽ വലിയ കേവ് വെള്ളത്തിൽ വളം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇവിടെ എത്തിക്കൊണ്ടിരുന്നതാണ്.
കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്.
അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരുപാട് ആൾക്കാർ വല വീശി മീൻ പിടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതെല്ലാം നിലച്ചിരിക്കുക.
ആ ഇപ്പൊ അത് കാണാനേ ഇല്ല.
ഇപ്പോൾ meen piditham ഇല്ല, meen piditham ഇല്ല. പണ്ട് ആൾക്കാർ കുളിക്കുന്നതാണ്. അപ്പോൾ ഈ തോട് മൊത്തം മലിനമായതിൻ്റെ പേരിൽ ഇപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും നിൽക്കുന്നില്ല.
സത്യം ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
അതെ അതെ. നമ്മുടെ ഭാഗത്ത് നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഇതിനകത്ത് മലിനമാകാനുള്ള ഒരു രീതി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ പ്രധാന കാരണമൊക്കെ പെടുന്നത് നമ്മളും, നമുക്ക് അത് ഇടപെടാതിരിക്കാനും പറ്റില്ല.
അതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നങ്ങൾ. അതെ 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 അതെ.
നമ്മള് ജനപ്രതിനിധിയാണ്, നമ്മൾ അതിനുവേണ്ടിയാണ് വന്നിരിക്കുന്നത്. സോ രാജീവ്
ഇത് ഇപ്പോഴേ യഥാർത്ഥത്തിൽ ഒരു താൽക്കാലിക ആശ്വാസം മാത്രമേ ഉള്ളൂ.
ആശ്വാസം മാത്രമേ ഉള്ളൂ.
വീണ്ടും ഇത് തന്നെ ഈ കുളവാഴ വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം.
ഇനി വന്നാൽ ഇനിയും ഇത് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും ഈ പ്രശ്നം പെട്ടെന്ന് തീരുന്നൊരു കാര്യമല്ല.
ആ അതെ
മെയിനായിട്ടും മുകളിലുള്ള ആൾക്കാർ കുറച്ചുകൂടെ അല്ലേ, ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടിട്ട് കൊണ്ട് മാത്രമേ ഇത് തീരില്ല,
ആ അതെ അതെ അതെ. ഗ്രാമപഞ്ചായത്തിനെ കൊണ്ട് മാത്രം ഉള്ളൊരു.
ഒരു പരിധിയേ ഉള്ളൂ.
നടക്കും
അത് മറ്റുദ്യോഗസ്ഥരോട് ഇത് ബന്ധപ്പെട്ട് ഇത് ഈ ആഴം കൂട്ടിയാൽ മാത്രമേ ഇതിനൊരു ശാശ്വതമായ പരിഹാരമുള്ളൂ.
ഉണ്ടാവുള്ളൂ. ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം, നിങ്ങളെ ഇറങ്ങി ഈ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത് നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ,
എന്തായാലും ഒരു ചെറിയ ആശ്വാസം ഇത് കാരണം അവർക്കൊക്കെ ഉണ്ടാകട്ടെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഓക്കെ എന്നാ, thank you so much.
okay.
ഇപ്പോഴും ഞാൻ തോട്ടിൽ തന്നെ ഉള്ളത്, പക്ഷേ ഭയങ്കര മഴ വരുന്നുണ്ട് കേട്ടോ. അടുത്ത മഴയോടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇനിയും അവസ്ഥ പ്രശ്നമാവും. കാരണം എന്ന് വെച്ചാൽ ബാക്കി കിടക്കുന്ന ഈ കാടെല്ലാം ഇനി ഒഴുകി വരണം. അവർ വീണ്ടും തിരിച്ച് ജോലിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. രാജീവണ്ണൻ, അജിയണ്ണൻ ബാക്ക് ടു വർക്ക്. ഓക്കെ, അപ്പോൾ ഇനി മഴ വരുന്നുണ്ട്. മഴ വരുന്നുണ്ട്, ഞാൻ എന്തായാലും പുറകിലോട്ട് പോവാം. രാജീവണ്ണൻ സ്വന്തം ജീവൻ വരെ തൃണവൽ ഗണിച്ചുകൊണ്ടാണ് ഈ ജോലി ചെയ്യുന്നത്.
കഴിഞ്ഞ വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ഇപ്പോൾ രാജുവണ്ണൻ നിൽക്കുന്നുണ്ടോ, ആ നിൽക്കുന്നതിൻ്റെ ഇവിടെ ഇത് ഇങ്ങനെ വന്ന് അടിഞ്ഞിട്ട് അതിൻ്റെ പുറകെ പുറകെ പിന്നെയും ഈ വാഴ വന്ന് അടിഞ്ഞടിഞ്ഞ് ഫ്രണ്ടിരിക്കുന്ന അങ്ങ് താഴോട്ട് ഇടിയും. എന്നിട്ട് അതിൻ്റെ മോളി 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 കയറിയിട്ട് ഭയങ്കര തറ ഉണക്കായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കയറി നിന്നാൽ പോലും താന്നു പോകാത്ത അവസ്ഥയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം നേരത്തെ ഇറങ്ങിയോണ്ട് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവത്തില്ല. ഇല്ലേ അജിയണ്ണ? എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇല്ല തറ ഉണക്കായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നേരത്തെ ഇറങ്ങിയോണ്ട് ആ കാര്യം ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ.
ആ ആ അല്ല, അത് നമ്മൾ വലിയ ജോലി ചെയ്തായിരുന്നു.
അതൊരു ദിവസം എടുക്കും ഇളക്കി കളയാൻ. ഓ, അത് ഭയങ്കര പണിയായിരുന്നു.
നമ്മൾ തറഞ്ഞു പോയി.
അത് ഭയങ്കര സ്മെല്ലുമായിരുന്നു.
ആ അതെ.
ഓ, വല്ലാത്ത പണിയാ അന്ന്. ഈ ചൊറിഞ്ഞ് ഇളകി എല്ലാവരും പരുവായതാ കഴിഞ്ഞ പ്രാവശ്യം. എന്തായാലും ഈ പ്രാവശ്യം നേരത്തെ തന്നെ ഇറങ്ങിയോണ്ട് കാര്യമായി.
ആ.
അല്ലെങ്കിൽ ഇതെല്ലാം വന്ന് ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് തറ ഉണക്കായി അവിടെ ഇരിക്കും. ഓക്കെ, അപ്പം പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും ഇത് എനിക്കൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടായിരുന്നു. കാരണം കുറേ ആൾക്കാർ ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. കുറേ നാട്ടിലെ കുറേ ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം വെള്ളപ്പൊക്കത്തിൻ്റെ സീൻ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അത് മാറ്റാൻ വേണ്ടിയും കുറച്ച് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് എല്ലാം ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്താണ് നാട്ടിൽ ഇതോണക്കുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുകൊണ്ടൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പടക്കുതിരയിലേക്ക് കയറാൻ പോവുകയാണ് തിരിച്ച് ബാക്ക് ടു വീട്. Okay, thank you.